കേരള സീരിയൽ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിലെ GouriShankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഗൗരി നിർണായകമായ നിലപാടുകളുമായി മുന്നോട്ട് പോയിരിക്കുകയാണ്. സ്ത്രീകൾക്ക് എതിരായുള്ള പുരുഷന്മാരുടെ പ്രവർത്തികൾക്കെതിരെ ശബ്ദം ഉയർത്തിക്കൊണ്ട് തിരിച്ചടിക്കുകയാണ് ഗൗരി. ഇതോടെ ഒരുപാട് സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഗൗരിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കമലയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഗൗരി മുന്നോട്ട് പോകുന്നുവെങ്കിലും അപ്രതീക്ഷിതമായുള്ള ശങ്കറിൻ്റെ ഇടപെടൽ ഗൗരിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയാണ്. ഇതോടെ കമലയ്ക്ക് നീതി നേടിക്കൊടുക്കുന്നതിന് സാധിക്കാത്ത അവസ്ഥ ഗൗരിക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. ഗൗരി ഇതേ തുടർന്ന് കമലയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കൊന്നതാണ് എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. എന്നാൽ തൻ്റെ സഹോദരനെ രക്ഷപ്പെടുത്തുകയല്ലാതെ മറ്റു വഴികൾ തനിക്കില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന ശങ്കർ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ പകച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഇതോടെ ശങ്കറിനോട് നീതിക്കു വേണ്ടി നിൽക്കണം എന്നുള്ള ആവശ്യം ഗൗരി ഉന്നയിച്ചിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന വേണി ശങ്കറിനെ ചെന്ന് കാണുകയും ശങ്കർ ഭാര്യയുടെ കൂടെ നിൽക്കുമോ അതോ സ്വന്തം വീട്ടുകാരുടെ കൂടെ നിൽക്കുമോ എന്നുള്ള ചോദ്യം ചോദിച്ചതിനെ തുടർന്ന് ശങ്കർ ആകെ പകച്ച് പോയിരിക്കുകയാണ്. Do like, share and subscribe.